എപ്പോഴും പരിഹാരമീനയായോരെ സേവിപ്പാശക്തി നൽകണം. സത്യധർമ്മവിസത്തുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യധ്യാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നാമിയല്ലാഹുവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ധന്യമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട HM
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ വിദ്യാലയത്തിന്റെ ചെണ്ടമല്ലി വിളവെടുപ്പ് നടത്തുവാനായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ ചെണ്ടമല്ലി തൈകളുടെ വിതരണവും അതിന്റെ നടീലും നടന്നത് ജൂൺ 19-നാണ് നമ്മൾ നടത്തിയത്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി റസീന ഷാജഹാൻ, ഇവരെല്ലാവരും കൂടെയാണ് നമ്മളത് നടീൽ നടത്തിയത്. നമ്മുടെ വിദ്യാലയത്തിലെ ഇതുപോലെ ചെണ്ടമല്ലി കൃഷി ചെയ്യുന്നതിനുള്ള ഒരു അവസരം ഒരുക്കി തന്നത് നമ്മുടെ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പറാണ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് ആവശ്യമായ എല്ലാ ചെണ്ടമല്ലി തൈകളും വിതരണം ചെയ്തത്. അതുപോലെ തന്നെ അന്ന് തുടങ്ങി നമ്മൾ നമ്മുടെ വിദ്യാലയത്തിലെ ചെണ്ടമല്ലി നടീലിനോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ കരനെല്ല് കൃഷിയും നമ്മുടെ വിദ്യാലയത്തിന് അടുത്തുള്ള കുറച്ച് സ്ഥലം വാടകയ്ക്കെടുത്ത് അവിടെ നമ്മൾ ആ സ്ഥലത്തിന് അനുയോജ്യമായ കുറച്ച് കാർഷിക വിളകളും നടൽ നടത്തുകയുണ്ടായി. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം ഇവിടെ എല്ലാവരോടും കൂടി അറിയിക്കാനുള്ളത്, നമ്മുടെ ഇങ്ങനെ ഒരു നടീൽ നടത്തിയതിന്റെ പിന്നിൽ നമ്മുടെ പാരൻസിന്റെ, PTA president അടക്കം എല്ലാ രക്ഷിതാക്കളുടെയും കയ്യും മെയ്യും മറന്നുള്ള നല്ലൊരു സഹകരണം തന്നെയായിരുന്നു.
ആ സമയത്തുണ്ടായിരുന്ന ഒരു കനത്ത മഴയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളോടും നമ്മുടെ അധ്യാപകരോടും ഒപ്പം ചേർന്ന് ഈ നടീലും കൃഷിസ്ഥലം വൃത്തിയാക്കല്. ആ കൃഷിസ്ഥലം വൃത്തിയാക്കുക എന്നുള്ളത് വളരെയധികം വെല്ലുവിളി നേരിടുന്ന ഒരു ഇത് തന്നെയായിരുന്നു. ശരിക്കും കാട് പിടിച്ച സ്ഥലമായിരുന്നു അത്. അതെല്ലാം ഒരു ഒറ്റക്കെട്ടായി നിന്ന് നന്നായി വൃത്തിയാക്കി എടുത്ത് അത് നല്ല കൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാക്കി മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അപ്പോ അന്ന് തുടങ്ങി ഇന്ന് വരെ നമ്മുടെ രക്ഷിതാക്കളുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മുടെ വിദ്യാലയത്തിലെ കൃഷി പ്രവർത്തനങ്ങൾ, അതുപോലെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൃഷി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സപ്പോർട്ട് നമ്മുടെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും കൂടെ നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട് എന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്, സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ, ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ചെണ്ടമല്ലി വിളവെടുപ്പിന്റെ സമയം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ചെണ്ടമല്ലി വിളവെടുപ്പ് നടത്താനായി ഇവിടെ എത്തിയിരിക്കുന്നത് വളരെയധികം ബഹുമാനപ്പെട്ട ശ്രീ TM Nasar അവർകളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റാണ്. അദ്ദേഹം മൂന്നാം തവണയാണ് ബാങ്ക് പ്രസിഡന്റായി തുടരുന്നത് തന്നെ. അദ്ദേഹത്തെ പോലെ വലിയൊരു വ്യക്തിയെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവന്ന് കൃഷിയുടെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ അറിഞ്ഞ് നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും കൃഷി എന്ന സംസ്കാരം വളർത്തിയെടുക്കാനുള്ള ഒരു നല്ല മനോഭാവം അവർ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ TM Nasar അവർ തന്നെയാണ് എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. അപ്പോൾ അദ്ദേഹം ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തെ ഞാൻ വളരെയധികം സ്നേഹത്തോടും ബഹുമാനങ്ങളോടും കൂടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഈ പരിപാടിയിലെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി റസീന ഷാഹുൽ ഹമീദാണ്. നമ്മുടെ വാർഡ് മെമ്പറെ കുറിച്ച് ഒന്നും തന്നെ നിങ്ങളോട് പ്രത്യേകം പറയേണ്ടതില്ല, എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും നമ്മളോടൊപ്പം സഹകരിച്ച് ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ വാർഡ് മെമ്പർ. അവരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ ഉമറൽ ഫാറൂഖാണ്, നമ്മുടെ PTA president. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പമുണ്ട്. കൃഷി പ്രവർത്തനങ്ങൾക്കായിക്കോട്ടെ, ഏതുതരം പ്രവർത്തനങ്ങൾ ആയാലും നമ്മൾ ടീച്ചേഴ്സിനോടൊപ്പം ഒപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്ന നമ്മുടെ PTA പ്രസിഡന്റിനെയും ഞാൻ വളരെയധികം സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ആശംസകൾ നേരാൻ ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞ ശ്രീ സിറിൽ സാറാണ്, കയ്പമംഗലം കൃഷി ഓഫീസറായിരുന്നു. അദ്ദേഹവും നമ്മുടെ കൃഷിക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളെല്ലാം തക്ക സമയത്ത് നമുക്ക് നൽകാറുണ്ട്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പോലും അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ വിനോദാണ്, നമ്മുടെ കയ്പമംഗലം കൃഷി ഓഫീസർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ ശ്രീ വിനോദ് സാറിനെയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മൾ
നമ്മുടെ ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തുന്ന പ്രിയപ്പെട്ട ടി എം നാസർ അവർ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ഹസീന ഷാഹുൽ ഹമീദ്, മാനേജ്മെന്റ് പ്രതിനിധി അഫ്സൽ, പ്രിയപ്പെട്ട HMO Sheena teacher, MPTA president, മറ്റ് പ്രിയപ്പെട്ട ടീച്ചർമാർ, രക്ഷിതാക്കൾ, പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാലയത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി കുട്ടികളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് രക്ഷിതാക്കളും ടീച്ചർമാരും നമ്മളെല്ലാവരും കൃഷി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തിനാണ് ഇത്തരുണത്തിൽ കൃഷിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ വളർന്നു വരുന്ന ചെറിയ മക്കൾക്ക് കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുന്നതിനും ബോധ്യപ്പെടുത്തുന്നതിനും വരും നാളുകളിൽ അതേറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനും വേണ്ടിയൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ കരനെൽ കൃഷി വളരെ ഭംഗിയായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പഠനത്തിന്റെ ഭാഗമായി നാം കഴിക്കുന്ന ഭക്ഷണം, പ്രത്യേകിച്ച് ചോറ്, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് അവർക്ക് പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നാം ആ കൃഷി ഇവിടെ ചെയ്യുന്നത്. അതേപോലെ നേരത്തെ ടീച്ചറോട് സൂചിപ്പിച്ചതുപോലെ 15ഓളം സെന്റ് ഭൂമി വാടകയ്ക്കെടുത്ത് കൊള്ളിയും കറ്റാർവാഴയും മുളകും അതുപോലെ അതേപോലെ തന്നെ വെണ്ടക്കയും അങ്ങനെ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട ഒരുവിധം വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് അവരെ പഠിപ്പിക്കുന്നതിനും അവരെ അതുണ്ടാക്കുന്നതിൽ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നാം ഈ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുന്നത്. അതിന് ടീച്ചർമാരും നമ്മുടെ കുട്ടികളുടെ രക്ഷിതാക്കളുമൊക്കെ ചെയ്തിട്ടുള്ള സേവനങ്ങൾ വളരെ അഭിമാനകരവും അഭിനന്ദനാർഹവുമാണ്. ആ പ്രവൃത്തി കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ പ്രത്യേക താല്പര്യപ്രകാരം അത് പഞ്ചായത്തിൽ അവതരിപ്പിക്കുകയും പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മുടെ സ്കൂൾ വന്ന് സന്ദർശിച്ച് അത് ഏറ്റവും അർഹതപ്പെട്ടത് നമ്മൾക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചിങ്ങം 1-ന് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല കൃഷി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വിദ്യാലയത്തിലുള്ള അവാർഡ് നമ്മളെല്ലാവരും പോയി അത് ബഹുമാന്യനായ കയ്പമംഗലം MLA E T Tyson മാസ്റ്ററിൽ നിന്ന് വാങ്ങുകയും കൈപ്പറ്റുകയും ഒക്കെ നമ്മൾ ചെയ്തതാണ്. ഇപ്പോ ഓണം മുന്നിൽ കണ്ടുകൊണ്ട് ചെണ്ടുമല്ലി കൃഷി വളരെ ഭംഗിയായി നാം ഇവിടെ നടുകയും അത് വളരുകയും അത് പൂക്കുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന്റെ വിളവെടുപ്പെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത് ബഹുമാന്യനായ PM Nasar അവറുകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ 10 വർഷക്കാലത്തോളം കൗൺസിലറായും അതേപോലെ സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ ഡയറക്ടറായും കൊടുങ്ങല്ലൂർ താലൂക്ക് കാർഷിക വികസന ബാങ്കിന്റെ പ്രസിഡന്റുമൊക്കെയായി പ്രവർത്തിക്കുന്ന കാർഷിക രംഗത്ത് നമ്മുടെ പ്രദേശത്തും നമ്മുടെ താലൂക്കിലുമൊക്കെ കാർഷിക രംഗത്ത് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന.